ഇത് തണ്ണീർമുക്കം ആലപ്പുഴ റൂട്ട്. ഈ യാത്ര കുടുംബമായിട്ടുള്ള ഒരു അവധിക്കാല യാത്രയാണ്. ആലപ്പുഴയിലെ ഒരു മനോഹര ഗ്രാമമായ കൈനകരിയിൽ ഒരു ദിവസം, അതാണ് ഉദ്ദേശം. ദശലക്ഷക്കണക്കിന് ആഭ്യന്തര, അന്തർദേശീയ വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തമായ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നാണ് ആലപ്പുഴയിലെ കായൽ. കേരളത്തിൻ്റെ നെല്ലറയായ kuttanadu, അതിൻ്റെ നെൽവയലുകളും ചെറിയ തോടുകളും പച്ചപ്പ് നിറഞ്ഞ തെങ്ങുകളുള്ള കനാലുകളും സംഘകാലത്തിൻ്റെ ആദ്യ കാലഘട്ടം മുതൽ തന്നെ അറിയപ്പെട്ടിരുന്നു. ആലപ്പുഴയിലെ മനോഹരമായൊരു ഗ്രാമമാണ് kainakary. alappuzha ചങ്ങനാശ്ശേരി റൂട്ടിൽ ഏകദേശം 5 കിലോമീറ്റർ ചെന്ന് ഇടത്തോട്ട് തിരിഞ്ഞ് പോയാൽ കൈനകരിയിലെത്തും. റോഡ് kainakary വരെയുള്ളൂ. മനോഹരമായ കുട്ടനാടൻ കാഴ്ചകൾ കണ്ടുള്ള ഡ്രൈവിംഗ് തന്നെ ഒരു ഹരമാണ്. ചെമ്പകശ്ശേരി രാജവംശത്തിൻ്റെ ഭാഗമായിരുന്നു kainakary. kainakary എന്ന പേരിൻ്റെ ഉത്ഭവം രണ്ടു പദങ്ങളിൽ നിന്നാണ്: കൈനകൻ, കരി. kainakary കണ്ടെത്തിയ വ്യക്തിയാണ് കൈനകൻ. പാണ്ഡവർ തങ്ങളുടെ സ്വകാര്യ ജീവിതത്തിനിടയിൽ നിബിഡവനവും കാട്ടുതീയും നശിപ്പിച്ച ഈ പ്രദേശത്തേക്ക് വന്നതായി പണ്ടേ ഒരു കഥയുണ്ട്. അതിനാൽ ഭൂമി കുഴിക്കുമ്പോൾ നമുക്ക് ചാരം അഥവാ കരിയുടെ അംശം കലർന്ന മണ്ണാണ് ലഭിക്കുക. അതിനാലാണ് ഈ പ്രദേശത്തിന് kainakary എന്ന പേര് വന്നത് എന്ന് പറയപ്പെടുന്നു.
ആലപ്പുഴ ടൗണിൽ നിന്ന് 6 കിലോമീറ്ററും ചങ്ങനാശ്ശേരി ടൗണിൽ നിന്നും 20 കിലോമീറ്ററും റോഡ് മാർഗമാണ് ഈ ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. ആലപ്പുഴ, കൊല്ലം, ചങ്ങനാശ്ശേരി, കുമരകം എന്നിവിടങ്ങളിൽ നിന്നും ഫെറി സർവീസുകൾ ലഭ്യമാണ്. ഗ്രാമത്തിൻ്റെ കിഴക്ക് ഭാഗത്ത് റോഡ് ഗതാഗതം ലഭ്യമല്ല. ഇപ്പോഴും റോഡുകൾ ലഭ്യമല്ലാത്ത ഗ്രാമത്തിൻ്റെ ഉൾപ്രദേശങ്ങൾ സംസ്ഥാന ജലഗതാഗത വകുപ്പിൻ്റെ ബോട്ടുകൾ വഴി ബന്ധിപ്പിച്ചിരിക്കുന്നു. ഈ ബോട്ടുകൾ കൃത്യമായ ഇടവേളകളിൽ ഓടുന്നു. യാത്രാ ചെലവ് വളരെ കുറവാണ്. Alappuzha town, Nedumudi boat jetty എന്നിവിടങ്ങളിൽ നിന്നാണ് സർവീസുകൾ ആരംഭിക്കുന്നത്. കോട്ടയത്ത് നിന്നും കോടിമത ബോട്ട് ജെട്ടിയിൽ നിന്നും kainakary വഴി കുറച്ച് ബോട്ടുകൾ ലഭ്യമാണ്. എൻ്റെ സുഹൃത്തിൻ്റെ വീടാണ് ഇത്. ഇവർ ബെൻ ക്രൂയിസ് എന്ന പേരിൽ home stay, village boat tour, speed boat, kayaking തുടങ്ങിയ ടൂറിസം ആക്ടിവിറ്റികൾ നടത്തുന്നു. ഇന്ന് ഇവിടെ ഒരു ദിവസത്തെ താമസം, ഒരു ബോട്ടിംഗ് എന്നിവയാണ് പരിപാടി. kainakary താഴത്തെ കുട്ടനാട്ടിൽപ്പെട്ടതാണ്. തദ്ദേശവാസികളുടെ പ്രധാന വരുമാന മാർഗം കൃഷിയും മത്സ്യബന്ധനവുമാണ്. അതേസമയം ടൂറിസത്തിൽ നിന്നുള്ള വരുമാനം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ചെറുവള്ളങ്ങൾ, ഹോം സ്റ്റേകൾ, റിസോർട്ടുകൾ എന്നിവയുപയോഗിച്ചുള്ള ഉൾനാടൻ ജലവിനോദ സഞ്ചാരം കഴിഞ്ഞ കുറച്ച് വർഷങ്ങളിലായി മികച്ച വരുമാനം കിട്ടുന്നു. പച്ചക്കറിത്തോട്ടങ്ങൾ, ശുദ്ധജല കക്ക വളർത്തൽ, മത്സ്യക്കുളങ്ങൾ, വിളയില്ലാത്ത സീസണുകളിൽ താറാവ് വളർത്തൽ, മഴക്കാലത്ത് നെൽകൃഷിയും വേനൽക്കാലത്ത് മീൻ വളർത്തലും വർഷം മുഴുവനും ഒരേ പാടശേഖരങ്ങളിൽ നടക്കുന്നു. ഇവിടെയാണ് ഇന്ന് തമ്പടിക്കുന്നത്. കായൽ പരപ്പുകളും പച്ചപ്പും കണ്ട് ചുമ്മാ ഇരിക്കാൻ പറ്റിയ സ്ഥലം. ഞങ്ങൾ വന്നതിനാലാണ് എന്ന് തോന്നുന്നു ഒരു മഴയ്ക്കുള്ള കോള് കാണുന്നു. അടുത്ത പ്രഭാതം. അതിരാവിലെ തന്നെ ഒരു ബോട്ടിംഗാണ് പരിപാടി.
കുട്ടനാടിൻ്റെ ഭാഗമായതിനാൽ വിശാലമായ നെൽപ്പാടങ്ങൾ ഗ്രാമത്തിൻ്റെ പ്രധാന ഭാഗമാണ്. ഈ നെൽപ്പാടങ്ങൾ സമുദ്ര ജലനിരപ്പിന് താഴെയാണ്. അതിനാൽ ഈ പ്രദേശത്തെ നെൽകൃഷി സവിശേഷവും നന്നായി വിലമതിക്കപ്പെടുന്നതുമാണ്. സ്നേക്ക് ബോട്ട് റേസ് തുഴച്ചിലുകാർക്ക് പേരുകേട്ടതാണ് കൈനകരി. ഗ്രാമത്തിൽ തന്നെ നിരവധി ചെറിയ ജലാശയങ്ങളും നദികളും കനാലുകളും കുളങ്ങളുമുണ്ട്. പ്രധാനമായും കനാലുകൾക്കും നദീതീരങ്ങൾക്കും സമീപമാണ് ആളുകൾ താമസിക്കുന്നത്. പച്ചപ്പ് നിറഞ്ഞ നെൽവയലുകളും കായലുകളുടെ മനം കവർന്ന സൗന്ദര്യവും കൊണ്ട് ഉയർന്ന പ്രകൃതി ഭംഗിക്ക് പേരുകേട്ടതാണ് ഈ ഗ്രാമം. പവിത്രമായ പമ്പാ നദി ഉൾപ്പെടെ പശ്ചിമഘട്ടത്തിൽ നിന്നും ഉത്ഭവിക്കുന്ന 5 നദികൾ കൈനകരിയുടെ അടുത്തുള്ള വേമ്പനാട് കായലിലേക്ക് ഒഴുകുന്നു. വിസ്തൃതിയുള്ള 5-ലധികം തടാകങ്ങൾക്ക് സമീപമാണ് ഈ ഗ്രാമം. കൈനകരി സിനിമ, TV, സംഗീത വീഡിയോകൾ തുടങ്ങിയവയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനാണ്. സംശയിക്കേണ്ട, നിങ്ങൾ പ്രകൃതിയെ സ്നേഹിക്കുന്നവരാണ് എങ്കിൽ കൈനകരി ഒരു മികച്ച വിനോദസഞ്ചാര കേന്ദ്രമാണ്. ഇനിയും കാണാം കാണാ കാഴ്ചകളുമായി.